എനർജിയുള്ള വ്യക്തികളായിട്ടാണ് നമുക്ക് നിങ്ങളെ ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ, അതായത് നിങ്ങൾ ഏത് കാര്യം, ചിലര് ഇതിനകത്ത് ഫിനാൻഷ്യലി ഉള്ള പ്രോബ്ലം ആയിരിക്കാം, കരിയറിന്റെ പ്രോബ്ലം ആയിരിക്കാം, റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലം ആയിരിക്കാം. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കാം. നിങ്ങൾ ഓരോരുത്തരും കാണുന്നത് ഓരോരോ കാര്യങ്ങളെ ബേസ് ചെയ്തായിരിക്കാം, ജീവിതത്തിൻ്റെതായ പല മേഖലകളെ ബേസ് ചെയ്തായിരിക്കാം ഓരോരുത്തരും കാണുന്നത്. അപ്പം നിങ്ങൾ എന്ത് തന്നെയായാലും ഇപ്പോൾ ഉള്ള ആ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് വളരെയധികം മാനസികമായിട്ടുള്ള സങ്കടങ്ങളിൽ കൂടി, വിഷമങ്ങളിൽ കൂടി, മനസ്സിന് മുറിവേറ്റ ഒരവസ്ഥയിൽ കൂടി കടന്നു പോകുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ യൂണിവേഴ്സ് താങ്കൾക്ക് ഇവിടെ ഒരു ഗൈഡൻസ് തരുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഏതൊരു സിറ്റുവേഷൻ കൂടിയാണോ, അല്ലെ നിങ്ങളിപ്പം മനസ്സിന് വളരെയധികം മുറിവേറ്റിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കൂടിയാണ് കടന്നു പോകുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്ത എന്തോ പ്രവൃത്തിയിൽ നിങ്ങൾ വളരെയധികം ദുഃഖിതനാണ്, ദുഃഖിതയാണ്, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് എന്താ പറയുന്ന ഒരു റിഗ്രറ്റ് ഒക്കെ ഫീൽ